ആനിമേഷൻ എന്ന് കേൾക്കുമ്പോൾ അയ്യേ, ഇതൊരു കാർട്ടൂണല്ലേ, കുട്ടികൾക്കുള്ളതല്ലേ എന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തെറ്റി. ചൈനീസ് ബോക്സ് ഓഫീസിൽ സാക്ഷാൽ Avengers: Endgame-നെ വരെ തൂക്കിയടിച്ച് കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിയെഴുതിയ ഒരു ഗ്ലോബൽ ഫിനോമിനനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ജനിച്ചത് ഒരു പിശാചായിട്ടാണെങ്കിലും സ്വർഗത്തെ വെല്ലുവിളിച്ച് സ്വന്തം വിധിയെ തിരുത്തിക്കുറിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ആന്റി ഹീറോയുടെ കഥ. വെറുമൊരു സിനിമയല്ല, ഇതൊരു വിപ്ലവമാണ്. ഇന്ന് Shooting Star ഇൽ നമ്മൾ അനലൈസ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകത്തെ ഞെട്ടിച്ച Ne Zha. Chinese mythology base ചെയ്തിട്ടുള്ള ഒരു ഫാന്റസി കഥയാണിത്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്ന ശക്തിയേറിയ ഒരു കെയോസ് പേളിനെ രണ്ടായി വിഭജിക്കുന്നു. ഒന്ന് സ്പിരിറ്റ് പേൾ, മറ്റൊന്ന് ഡീമൻ പിൽ. ഇതിൽ ഡീമൻ പില്ലിൽ നിന്നും അബദ്ധത്തിൽ ജനിക്കുന്ന കുട്ടിയാണ് നമ്മുടെ നായകൻ Ne Zha. പിശാചായി മുദ്രകുത്തപ്പെട്ടതുകൊണ്ട് തന്നെ നാട്ടുകാർ അവനെ വെറുക്കുന്നു, ഭയക്കുന്നു. എന്നാൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു ഇടിമിന്നലേറ്റ് മരിക്കാൻ വിധിക്കപ്പെട്ട Ne Zha തന്റെ വിധിയെ തിരുത്തിക്കുറിക്കുമോ അതോ ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുമോ? ഇതാണ് സിനിമയുടെ ഇതിവൃത്തം. ആദ്യമേ തന്നെ ഇതിന്റെ പോസിറ്റീവ്സ് പറയാം. ഒന്നാമതായി ഇതിന്റെ മേക്കിംഗ് ആൻഡ് വിഷ്വൽസ്. ഇതിന്റെ ഡയറക്ടർ ജാവോസി അഥവാ യു യാങ് ഒരു ഫാർമസിസ്റ്റ് ആയിരുന്നുവെന്നും അദ്ദേഹം സ്വന്തമായി പഠിച്ചതാണ് ആനിമേഷൻ എന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഹോളിവുഡ് സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന സി ജി ഐ ക്വാളിറ്റിയാണ് ചിത്രത്തിലുള്ളത്. ക്ലൈമാക്സിലെ ആ ഫയർ ആൻഡ് ഐസ് ആക്ഷൻ സീക്വൻസസും പ്രത്യേകിച്ച് നേസായുടെ ആ ഐക്കോണിക്കായ ട്രാൻസ്ഫോർമേഷൻ സീനും തിയേറ്റർ എക്സ്പീരിയൻസ് അർഹിക്കുന്ന വിഷ്വൽ ട്രീറ്റാണ്. രണ്ടാമതായി ക്യാരക്ടർ ഡിസൈൻ ആൻഡ് ഇമോഷൻ. സാധാരണ കാണുന്ന ക്യൂട്ടായ നായകനല്ല Ne Zha. കണ്ണിന് ചുറ്റും കറുത്ത പാടുകളുള്ള, എപ്പോഴും ദേഷ്യത്തിൽ നടക്കുന്ന ഒരു വികൃതി പയ്യൻ. പക്ഷേ പടം മുന്നോട്ടു പോകുന്തോറും ആ കഥാപാത്രത്തോട് നമുക്ക് ഒരു വല്ലാത്ത അടുപ്പം തോന്നും. നേസായും ഡ്രാഗൺ പ്രിൻസായ ആവു ബിങ്ങും തമ്മിലുള്ള സൗഹൃദമാണ് സിനിമയുടെ ഇമോഷണൽ കോർ. മുൻവിധി എന്നത് ഒരു വലിയ പർവ്വതം പോലെയാണ് എന്ന ആശയം വളരെ മനോഹരമായി ഇതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ നെഗറ്റീവ്സ് നോക്കാം. പ്രധാന പ്രശ്നം ഇതിലെ ഹ്യൂമറാണ്. പലയിടത്തും ഉപയോഗിച്ചിരിക്കുന്ന സ്ലാപ്സ്റ്റിക് കോമഡിയും ചില ടോയ്ലറ്റ് ജോക്കുകളും സിനിമയുടെ സീരിയസ് മൂഡിന് ചേരാത്തതുപോലെ തോന്നി. മുതിർന്ന പ്രേക്ഷകർക്ക് ഇത് കുറച്ച് ക്രിഞ്ചായി തോന്നിയേക്കാം. ഇത് സിനിമയുടെ പേസിങ്ങിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുപോലെ ചൈനീസ് മിത്തോളജിയെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തവർക്ക് തുടക്കത്തിൽ കഥയുടെ ലോർ മനസ്സിലാക്കിയെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. എങ്കിലും ഗംഭീരമായ ബി ജി എമ്മും ഇമോഷണൽ രംഗങ്ങളും വരുമ്പോൾ ഈ ചെറിയ കുറവുകൾ നമ്മൾ മറക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ Ne Zha എന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാർട്ടൂൺ അല്ല, ഇതൊരു പക്കാ മാസ് എന്റർടൈനറാണ്.
നിങ്ങളൊരു ആനിമേഷൻ ഫാൻ ആണെങ്കിലും അല്ലെങ്കിലും മികച്ചൊരു കഥയും ഗംഭീര ആക്ഷനും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഇത് കണ്ടിരിക്കണം. ഞാനാണ് എന്റെ വിധി നിശ്ചയിക്കുന്നത് എന്ന നേസായുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് വലിയൊരു പ്രചോദനമാകും. മികച്ച വിഷ്വൽസ്, ശക്തമായ സ്റ്റോറി ലൈൻ, പക്ഷേ തുടക്കത്തിലെ ചെറിയൊരു ലാഗ്. എല്ലാം പരിഗണിച്ച് Shooting Star ഈ ചിത്രത്തിന് നൽകുന്ന rating three and half out of five. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണും വരെ സൈനിങ് ഓഫ്.